സാധാരണ Artificial Intelligence, അതായത് എ ഐ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് എന്താ വരുന്നത്? വലിയ കമ്പനികൾ, ലാഭം, അല്ലേ? എന്നാൽ ഈ സാങ്കേതിക വിദ്യ ലാഭത്തിനു വേണ്ടി മാത്രമല്ല, ജനങ്ങളുടെ നന്മയ്ക്കും ഉപയോഗിക്കാൻ കഴിഞ്ഞാലോ? കേരളത്തിൽ നിന്നുള്ള ഒരു കിടിലൻ സംരംഭം അതിനൊരുത്തരവുമായി വരുന്നുണ്ട്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കേരള എ ഐ മിഷനെക്കുറിച്ചാണ്. നമുക്ക് തുടങ്ങാം. അപ്പോ നമ്മൾ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: എ ഐക്ക് ശരിക്കും ഒരു നല്ല ശക്തിയാകാൻ കഴിയുമോ? സാധാരണ നമ്മൾ ടെക്നോളജിയെപ്പറ്റി സംസാരിക്കുമ്പോൾ എപ്പോഴും ലാഭത്തിന്റെ കണക്കുകളാണ് കേൾക്കാറ്. പക്ഷേ ഇവിടെ അതല്ല കാര്യം. നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായി എ ഐയെ കാണാനാണ് ശ്രമം. അപ്പോ ഈ ചോദ്യത്തിന് കേരളം നൽകുന്ന ഒരു ശക്തമായ ഉത്തരമാണ് Kerala A I Mission, അല്ലെങ്കിൽ കെ എ ഐ. പൊതുനന്മയ്ക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പ്രയോജനപ്പെടുത്താനുള്ള ഒരു സുപ്രധാന സംരംഭമാണിത്. ഇതൊരു വെറും ടെക്നോളജി പ്രോജക്റ്റല്ല, അതിനപ്പുറം ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണ്. അപ്പോ ഇത്രയും വലിയൊരു കാര്യത്തിന് പിന്നിൽ ആരൊക്കെയാണുള്ളത്? ഈ ഒരു മാറ്റത്തിന് ശക്തി പകരുന്നത് ആരാണെന്നറിയണ്ടേ? ഇതിന്റെ യഥാർത്ഥ ശക്തി അതിൽ പങ്കാളികളാകുന്നവരുടെ ഒരുമയിലാണ്. നമുക്ക് നോക്കാം. ഇവിടെയാണ് ഈ സംരംഭം ശരിക്കും വേറിട്ട് നിൽക്കുന്നത്. നോക്കൂ, സർക്കാർ സ്ഥാപനങ്ങൾ മാത്രമല്ല, പുതിയ ടെക്നോളജി കൊണ്ടുവരുന്നവർ, സ്റ്റാർട്ടപ്പുകൾ, ഗവേഷകർ, എന്തിന് നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ വരെ ഇതിന്റെ ഭാഗമാണ്. ശരിക്കും പറഞ്ഞാല് സമൂഹത്തിലെ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഒരു വലിയ കൂട്ടായ്മ. അപ്പൊ ഈ മിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രം എന്താണോ? ഈ പറഞ്ഞ എല്ലാവരെയും, ഇത്രയും വ്യത്യസ്തരായ ആളുകളെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ഒരുമിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ചിതറിക്കിടക്കുന്ന ശ്രമങ്ങളെല്ലാം ഒരിടത്ത് കൊണ്ടുവരുന്നു. അപ്പൊ കാര്യങ്ങൾ എത്ര എളുപ്പമാവും, അല്ലേ? ശരി, ഇതിൽ ആരൊക്കെയുണ്ടെന്ന് നമുക്കിപ്പം മനസ്സിലായി. പക്ഷേ അടുത്ത ചോദ്യം, ഇതെങ്ങനെയാണ് ശരിക്കും വർക്ക് ചെയ്യുന്നത്? വെറുതെ കുറെ ആളുകളെ ഒരുമിച്ച് കൂട്ടിയാൽ മതിയോ? പോരല്ലോ. ഇതിനൊരു കൃത്യമായ പ്രവർത്തന രീതിയുണ്ട്. ഇതിന്റെ പ്രവർത്തന രീതി വളരെ സിമ്പിളാണ്, പക്ഷെ അത്ര തന്നെ പവർഫുള്ളും. സ്റ്റെപ്പ് വൺ, പല മേഖലകളിൽ നിന്നും, അത് കൃഷിയോ ആരോഗ്യരംഗമോ ഭരണനിർവഹണമോ ആകട്ടെ, അവിടുത്തെ യഥാർത്ഥ പ്രശ്നങ്ങളെന്താണെന്ന് കണ്ടെത്തുന്നു. സ്റ്റെപ്പ് ടു, ആ പ്രശ്നങ്ങൾക്ക് എ ഐ ഉപയോഗിച്ച് എല്ലാവരും ഒരുമിച്ചൊരു പരിഹാരമുണ്ടാക്കുന്നു. അതായത് പ്രശ്നം എവിടെയാണോ അവിടുന്ന് തന്നെ പരിഹാരം തുടങ്ങുന്നു. വളരെ പ്രാക്ടിക്കൽ അല്ലേ? വെറുതെ ഒരു ടെക്നോളജി ഉണ്ടാക്കുകയല്ല അവിടെ ലക്ഷ്യം. ഈ ദൗത്യത്തെ നയിക്കുന്ന ചില അടിസ്ഥാന മൂല്യങ്ങളുണ്ട്. അത് ഈ വാക്കുകളിൽ വളരെ വ്യക്തമാണ്: ധാർമ്മികവും സുതാര്യവും ജനങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതുമായ പരിഹാരങ്ങൾ. ഉണ്ടാക്കുന്ന ഓരോ സൊല്യൂഷനും ഈ മൂന്ന് കാര്യങ്ങൾ ഉറപ്പാക്കും. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് ടെക്നോളജിയിൽ ഒരു വിശ്വാസം വരും. ഓക്കേ, ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇതൊക്കെ കൊണ്ട് എനിക്കും നിങ്ങൾക്കും എന്താണ് ഗുണം? നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
ഒരു ഉദാഹരണം പറയാം. നമ്മുടെ പൊതുജനാരോഗ്യം. കിട്ടുന്ന ഡേറ്റ വെച്ച് ഒരു രോഗം ഏതെങ്കിലും ഒരു സ്ഥലത്ത് പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടോ എന്ന് എ ഐക്ക് മുൻകൂട്ടി പറയാൻ പറ്റും. ഒന്നാലോചിച്ചു നോക്കൂ, അങ്ങനെ മുൻകൂട്ടി അറിയാൻ പറ്റിയാൽ ആരോഗ്യപ്രവർത്തകർക്ക് എത്ര പെട്ടെന്ന് പ്രതിരോധ നടപടികൾ തുടങ്ങാം. ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ പറ്റില്ലേ? അതുപോലെ തന്നെ സമൂഹത്തിന്റെ സുരക്ഷയുടെ കാര്യത്തിലും എ ഐക്ക് വലിയൊരു പങ്ക് വഹിക്കാനാകും. പ്രളയം പോലെയുള്ള ദുരന്തങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനും ആളുകളെ സമയത്തിന് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റാനും ഇത് സഹായിക്കും. ഇതുമാത്രമല്ല, ക്രമസമാധാന പാലനത്തിലും ഇതിന് ഒരുപാട് സാധ്യതകളുണ്ട്. ഇനി നമ്മുടെ കർഷകരുടെ കാര്യം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഡ്രോണുകളും എ ഐയും ഉപയോഗിച്ച് വിളകളുടെ ആരോഗ്യം കൃത്യമായി നിരീക്ഷിക്കാൻ പറ്റും. എവിടെയാണ് കീടങ്ങളുടെ ആക്രമണം, ഏത് ഭാഗത്താണ് കൂടുതൽ വെള്ളം വേണ്ടത് എന്നൊക്കെ കർഷകർക്ക് കറക്റ്റായിട്ട് വിവരം കിട്ടും. അപ്പോ വിളവ് കൂടും, നഷ്ടം കുറയും. വിദ്യാഭ്യാസ രംഗത്ത് ഒരു വിപ്ലവം തന്നെ കൊണ്ടുവരാൻ എ ഐക്ക് കഴിയും. നമുക്കറിയാം, ഓരോ കുട്ടിയുടെയും പഠിക്കാനുള്ള കഴിവും രീതിയും വ്യത്യസ്തമാണ്. ഇത് മനസ്സിലാക്കി ഓരോ കുട്ടിക്കും പ്രത്യേകം വേണ്ട രീതിയിലുള്ള പഠനരീതികൾ നിർദ്ദേശിക്കാൻ എ ഐക്ക് സാധിക്കും. അപ്പോ പഠനം കുറച്ചുകൂടി എളുപ്പവും രസകരവുമാകും. അവസാനമായി, ഗവൺമെന്റ് ഭരണം തന്നെ കൂടുതൽ സ്മാർട്ടാക്കാൻ എ ഐ സഹായിക്കും. ഈ സങ്കീർണമായ സർക്കാർ നടപടിക്രമങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ലളിതമാക്കാനും അപേക്ഷകളൊക്കെ വേഗത്തിൽ തീർപ്പാക്കാനും ഇതിലൂടെ പറ്റും. ചുരുക്കി പറഞ്ഞാൽ സർക്കാർ സേവനങ്ങൾ സാധാരണക്കാരിലേക്ക് കൂടുതൽ വേഗത്തിലെത്തും. അപ്പോ ഈ പറഞ്ഞ ഉദാഹരണങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ടെക്നോളജിക്ക് നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തെ നേരിട്ട് മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. Kerala A I mission അതിനൊരു ഒന്നാന്തരം ഉദാഹരണമാണ്. അപ്പോൾ നമ്മളിപ്പോ കണ്ടത് കേരളത്തിൽ നിന്നുള്ള ഒരു തുടക്കമാണ്. പക്ഷേ ഇതൊരു വലിയ ചോദ്യം നമ്മളുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. ഒരു പ്രദേശം പൊതുനന്മയ്ക്കായി ഇങ്ങനെ ഒന്നിച്ചാൽ, ഇതേ മാതൃക ലോകം മുഴുവൻ ഏറ്റെടുത്താൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും? ഒന്നാലോചിച്ചു നോക്കൂ. ഒരുപക്ഷേ ഇതൊരു വലിയ മാറ്റത്തിന്റെ തുടക്കം മാത്രമായിരിക്കാം.